അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നബിദിനാഘോഷം ബിദ്അത്താണ്. ബുദ്ധിയും തലച്ചോറും ആരുടെ മുന്നിലും കൊണ്ടുപോയി പണയം വെക്കാത്തവരോടായി രണ്ട് വാക്ക്. മൂന്ന് ലക്ഷം ഹദീസുകൾ മനഃപ്പാഠമാക്കുകയും നിരവധി ഗ്രന്ഥ രചന നടത്തുകയും ചെയ്ത അമീറുൽ മുഅ്മിനീൻ ഫിൽ ഹദീസ് എന്ന വിശ്രുതമായ നാമത്തിൽ അറിയപ്പെടുന്ന മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹിയോട് നബിദിനാഘോഷത്തിന്റെ അടിസ്ഥാനത്തെക്കുറിച്ച് ചോദ്യം വരുന്നു. മഹാനവറുകൾ അതിന് മറുപടി പറയുന്നു. നബിദിനാഘോഷം എന്ന പരിപാടിക്ക് അസ്ല് ബുഖാരിയിലും മുസ്ലിമിലുമുള്ള ഹദീസിൽ നിന്ന് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി തങ്ങൾ മുഹറം മാസത്തിന്റെ നോമ്പനുഷ്ഠിക്കുന്നതായി കണ്ട ജൂതന്മാരോട് ചോദിക്കുകയും എന്തിനാണ് നിങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസമായതുകൊണ്ട് അതിൽ നന്ദി സൂചകമായിട്ടാണ് ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് പറയുകയും ചെയ്തപ്പോൾ മൂസാ നബിയെ കൊണ്ട് ഏറ്റവും ബന്ധപ്പെട്ടവർ ഞങ്ങളാണ്, അതുകൊണ്ട് ഇനി മുതൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രക്ഷയിൽ സന്തോഷിച്ചുകൊണ്ട് ഞങ്ങളും നോമ്പനുഷ്ഠിക്കുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റളിയല്ലാഹു തആല അൻഹുമ റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസ്. ഈ ഹദീസിൽ തെളിവുണ്ട്. എന്തിന് തെളിവുണ്ട്? ഒരു അനുഗ്രഹം ലഭിച്ചാൽ വർഷാവർഷം ആ അനുഗ്രഹത്തിന്റെ പേരിൽ അതേ ദിവസത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നതിനും ആ ദിവസത്തിൽ പ്രത്യേകമായി അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നതിനും അടിസ്ഥാനമുണ്ട്. അതാണ് നബിദിനത്തിലൂടെ സംഭവിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് കടന്നു വരിക എന്ന ഒരു അനുഗ്രഹമല്ലാതെ എന്ത് അനുഗ്രഹമാണ് വേറെ ഏറ്റവും വലുതായ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചുള്ളത്? അതുകൊണ്ട് നബിദിനാഘോഷം ആചരിക്കപ്പെടേണ്ടതും ആഘോഷിക്കപ്പെടേണ്ടതും അതിൽ സന്തോഷിക്കപ്പെടേണ്ടതും തന്നെയാണെന്ന് മഹാനായ ഇബ്നു ഹജർ അൽ-ഹൈതമി തങ്ങൾ വളരെ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ വളരെ വ്യക്തമായി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ വഹാബികൾ കേവലം അഫ്ളലുൽ ഉലമ മാത്രം വിദ്യാഭ്യാസമുള്ള, ജീവിതത്തിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ തവണ തൗഹീദ് തന്നെ തിരുത്തി പറയുകയും മാറ്റി പറയുകയും ചെയ്ത വഹാബികൾ പറയുന്നു നബിദിനാഘോഷത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല, യാതൊരു അസലുമില്ല. ഇനി കേവലം സ്വാഭാവിക ബുദ്ധിയുള്ള അരിഭക്ഷണം കഴിക്കുന്ന ഏതൊരു മുസ്ലിമിനും, ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഏതൊരു മുസ്ലിമിനും ചിന്തിക്കാവുന്നതാണ്, കേവലം ഈ വഹാബി പറയുന്നതാണോ ഞാൻ അംഗീകരിക്കേണ്ടത്, അതോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച് മരണപ്പെട്ടു പോയ പണ്ഡിത ലോകത്തിന്റെ അംഗീകാരം നേടിയ മൂന്ന് ലക്ഷത്തോളം ഹദീസുകൾ മനഃപ്പാഠമാക്കിയ അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ് എന്ന വിശ്രുതമായ നാമത്തിൽ അറിയപ്പെടുന്ന മഹാനായ ഇമാം സുയൂത്തി തങ്ങൾ പറയുന്നതാണോ ഞാൻ അംഗീകരിക്കേണ്ടത്? സ്വന്തം ഒന്ന് ചിന്തിച്ച് വിലയിരുത്തുക. അസ്സലാമു അലൈക്കും. വിനീതൻ അബൂത്വാഹിർ ഫൈസി മാനന്തവാടി.